ചേർത്തല വയലാർ കോയിക്കൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ മീനപ്പൂയ ഉത്സവം മാർച്ച് പതിനെട്ട് മുതൽ ഇരുപത് വരെ നടക്കും. ക്ഷേത്രം തന്ത്രി പറവൂർ രാകേഷിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. ഉത്സവ ദിനങ്ങളിൽ ഉച്ചയ്ക്ക് ഒന്നിന് പ്രസാദമൂട്ട്. ഉത്സവത്തിനൊപ്പം ക്ഷേത്രം പുനർനിർമ്മാണ പ്രവർത്തനങ്ങളും ഭക്തജന സഹകരണത്തോടെ തുടങ്ങാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് Devaswom president advocate V N Ajayan, secretary K N Yadu, treasurer V G Jayachandran, vice president Ajith Lal, joint secretary E T Simpson എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനെട്ടിന് രാവിലെ കലശാഭിഷേകം, പതിനൊന്നിന് യക്ഷിയമ്മയ്ക്ക് നൂറും പാലുമൂട്ട്, വൈകിട്ട് താലപ്പൊലി വരവ്, ഏഴിന് സിനിമാറ്റിക് ഡാൻസ്, എട്ട് മുപ്പതിന് ചിന്തുപാട്ട്, പത്തൊൻപതിന് രാവിലെ ഏഴ് മുപ്പതിന് കലശാഭിഷേകം, ആറുമുഖ നെയ്വിളക്ക് അർച്ചന, പതിനൊന്നിന് സർപ്പദൈവങ്ങൾക്ക് തളിച്ചുകൊട, വൈകിട്ട് താലപ്പൊലി വരവ്, ഏഴിന് ഡാൻസ്, എട്ട് മുപ്പതിന് നാമസങ്കീർത്തനം, ഇരുപതിന് പൂയം ഉത്സവം, രാവിലെ പത്തിന് എസ് എൻ ഡി പി നാനൂറ്റി അറുപത്തിയെട്ടാം നമ്പർ ശാഖയിൽ നിന്നും കാവടി ഘോഷയാത്ര, തുടർന്ന് കാവടി അഭിഷേകം, മയിലാട്ടം, വൈകിട്ട് താലപ്പൊലി വരവ്, ഏഴിന് കൈകൊട്ടിക്കളി, എട്ടിന് ഫോക്ക് മെഗാ ഷോ, മുടിയൊരുക്കം, ഇരുപത്തിയേഴിന് ഏഴാം പൂജ, വൈകിട്ട് കലങ്കരി എന്നിവ നടക്കും.
വളരെ വർഷങ്ങൾ പഴക്കമുള്ള ആ ക്ഷേത്രം പണ്ട് മുതൽ തന്നെ അതിൻ്റെ ആചാരങ്ങളനുസരിച്ച് എല്ലാ വർഷവും മീനമാസത്തിലെ പൂയ നാളിൽ മഹോത്സവം നടത്തുന്നു. ഈ വർഷവും ഈ വരുന്ന പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിലായി മീനപ്പൂയ മഹോത്സവം നടത്തുകയാണ്. ഈ ക്ഷേത്രം ഒരു കാലത്ത് അവിടെ ഏതാനും ചുരുക്കം കുടുംബങ്ങൾ മാത്രം ഉപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ കൈകാര്യം ചെയ്തിരുന്ന ക്ഷേത്രമാണ്. നമുക്കറിയാം, വയലാർജി ഉൾപ്പെടെയുള്ളവരുടെ ഒരു കുടുംബക്ഷേത്രമായിരുന്നു കോയിക്കൽ ക്ഷേത്രം. എന്നാൽ കഴിഞ്ഞ ഒരു ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് ആ ക്ഷേത്രം പൊതുജനങ്ങൾക്കായി സമർപ്പിക്കുകയും അതിനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ നിയമമനുസരിച്ച് പന്ത്രണ്ടാം വകുപ്പ് അനുസരിച്ച് രജിസ്ട്രേഷൻ നടത്തുകയും അത് പൊതുജനങ്ങൾക്കായി പൊതുജന പങ്കാളിത്തത്തോടു കൂടി പിന്നീടുള്ള വർഷങ്ങളിൽ ഉത്സവവും മറ്റ് ക്ഷേത്ര ചടങ്ങുകളും എല്ലാം നടത്തി പോരുകയാണ്. ഞങ്ങളുടെ എല്ലാം ഒരു മാർഗദർശിയായിരുന്നു നമ്മുടെ ആ ക്ഷേത്രത്തിൻ്റെ ദീർഘകാലം പ്രസിഡൻ്റായിരുന്ന അഡ്വക്കേറ്റ് എം കെ ജിനദേവ്. അദ്ദേഹത്തിൻ്റെ വിയോഗം ആ ക്ഷേത്രത്തെ സ്നേഹിക്കുന്നവർക്കും അതുപോലെ തന്നെ എല്ലാ ഭക്തജനങ്ങൾക്കും വളരെയധികം വേദന നൽകിയ ഒന്നാണ്. കഴിഞ്ഞ ഭരണസമിതി ആ ക്ഷേത്രത്തിൻ്റെ ഒരു ചുറ്റമ്പല നിർമ്മാണം ഏറ്റെടുക്കുകയും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും അത് പൂർത്തീകരിക്കുവാൻ ആ സമിതിക്ക് കഴിഞ്ഞില്ല. എന്നാൽ അതിനുശേഷം വന്ന ഞങ്ങൾ ഉൾപ്പെടെയുള്ള പുതിയ ഭരണസമിതി ആ ഞങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ളത് ആ ക്ഷേത്രത്തിൻ്റെ ചുറ്റു ചുറ്റമ്പല നിർമ്മാണം പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. ഉത്സവത്തോടൊപ്പം അതും കൂടി പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങളിൽ വന്നിരിക്കുന്ന ചുമതല. ഭക്തജനങ്ങളുടെയും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളുടെയും എല്ലാം അകമഴിഞ്ഞ സഹായത്തോടു കൂടി നമുക്ക് ഞങ്ങൾക്കത് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാം വിശ്വാസം.